അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. ഇന്ന് വെള്ളിയാഴ്ച. ലോകമെമ്പാടുമുള്ള സത്യവിശ്വാസികൾ മസ്ജിദിലേക്ക് ജുമുഅക്ക് പോകുന്ന ദിവസം. നമ്മുടെ രാജ്യത്ത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മസ്ജിദുകളുണ്ട്. ഫസ്ഔ ഇലാ ദിക്രില്ല, അള്ളാഹുവിൻ്റെ ഓർമ്മപ്പെടുത്തലുകളിലേക്ക്, ഉത്ബോധനത്തിലേക്ക് നിങ്ങൾ വേഗം പോകുവിൻ എന്ന സൂറത്തുൽ ജുമുഅയിലെ അള്ളാഹുവിൻ്റെ തിരുകൽപ്പന. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചതനുസരിച്ച് മസ്ജിദിൽ നേരത്തെ എത്തി മുന്നിൽ ഇമാമിനോടടുത്ത് ഇരുന്ന് ശ്രദ്ധിച്ച് കേട്ട്, ഫസ്തമഅ ശ്രദ്ധിച്ച് കേട്ട്, വലം യൽഗു അനാവശ്യങ്ങളൊന്നും ചെയ്യാതെ, അങ്ങനെ പറഞ്ഞിരിക്കുന്നു. ചെറിയ പെരുന്നാൾ പ്രസംഗത്തിൽ ഫിത്ർ സക്കാത്തിനെക്കുറിച്ചും ബലിപെരുന്നാളിൻ്റെതിൽ ഉളഹിയത്തിനെക്കുറിച്ചും പഠിപ്പിക്കണമെന്ന് 10 കിതാബിൽ ഷാഫി മദ്ഹബിൻ്റെ പ്രാഥമിക ഗ്രന്ഥം. ഖുതുബ ചമൽക്കാരപൂർണമാകണം, ലളിതമാകണം, കടുകട്ടിയുള്ള വാക്കുകളൊന്നും ആകരുത്, ഹ്രസ്വമാകണം. അപ്പോഴേ ജനങ്ങളുടെ മനസ്സിൽ തട്ടുകയുള്ളൂ എന്ന് മഹല്ലിയിൽ ജുമാ സ്ത്രീകൾ ജുമാ നിർവഹിച്ചാൽ പിന്നെ അവർ ളുഹ്ർ നിസ്കരിക്കേണ്ടതില്ല എന്ന് ഷാഫിഈ മദ്ഹബ്. അപ്പോൾ നമ്മുടെ മസ്ജിദ് ഏതായിരിക്കണം? മനസ്സിൽ തട്ടുന്ന ഖുത്ബ ഉള്ള മസ്ജിദായിരിക്കണം. വയുഷ്തറത്തു കൗനുഹ അറബിയത്തൻ, ഖുത്ബ അറബിയിലാകണം, അത് നിബന്ധനയാണ്. ഐ അർക്കാനുഹ, ഖുത്ബയുടെ തൂണുകൾ. ഒരു ബിൽഡിങ്ങിൽ തൂണല്ലാത്ത ഒരുപാട് ഭാഗങ്ങളുണ്ട്. ദൂനമാ അദാഹ, മറ്റുള്ളവയല്ല. അപ്പോൾ ഖുത്ബയുടെ തൂണുകൾ അറബിയിലായിരിക്കണം, അതല്ലാത്തൊക്കെ അറബിയല്ലാത്തതിൽ. അപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഖുത്ബ നിർവഹിക്കുന്ന മസ്ജിദിലേക്ക് പോകണം. സ്ത്രീകൾക്ക് ജുമാ നിർവഹിച്ചാൽ പിന്നെ ളുഹുർ നിസ്കരിക്കേണ്ടതില്ല. 2 റക്അത്താണ്, ഖുത്ബയുമുണ്ട്. മസ്ജിദിലേക്ക് മൻ ഗദാ ഇലൽ മസ്ജിദി, മസ്ജിദിലേക്ക് ഒരാൾ പോയി, എന്തിനാ പോകുന്നത്? ലാ യുരീദു ഇല്ലാ യതഅല്ലമ ഖൈറൻ, പഠിക്കാൻ വേണ്ടിയാണ്.
ഔ യഅലമഹു മനസ്സിലാക്കാൻ വേണ്ടിയാണ്. കാന കഅജ്രി ഹജ്ജത്തിൻ താമ്മ താമ്മ താമ്മ, പരിപൂർണമായ നിറഞ്ഞ തികഞ്ഞ ഒരു ഹജ്ജിൻ്റെ കൂലി. തബറാനിയിലെ 7473-ാമത്തെ ഹദീസ്. അതുകൊണ്ട് ഈ ആശയമൊന്ന് നമ്മുടെ വീട്ടിൽ, എല്ലാവരുടെയും വീട്ടിൽ പ്രചരിപ്പിക്കുക, എല്ലാവരോടും പറയുക. അങ്ങനെ ആ ഹജ്ജിൻ്റെ കൂലി വാങ്ങുക. മുസ്ലിമിലെ 2699-ാമത്തെ ഹദീസിൽ അള്ളാഹുവിൻ്റെ മസ്ജിദിൽ ഒരുമിച്ചുകൂടി ഖുർആൻ ആയത്ത് ഓതി അതിൻ്റെ അർത്ഥം പഠിക്കുന്ന സദസ്സിന് സമാധാനമിറങ്ങും, കരുണ വലയം ചെയ്യും, മലക്കുകൾ പൊതിഞ്ഞു നിൽക്കും. അള്ളാഹു തൻ്റെ അടുക്കലുള്ള മലക്കുകളോട് ഇവരെപ്പറ്റി മദ്ഹ് പറയും. അള്ളാഹുവെ അനുഗ്രഹിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.